ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പെട്ടിയൊക്കെ പാക്ക് ചെയ്യണ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവൂലേ എങ്ങോട്ടുള്ളൊരു യാത്രയാണ് എന്നുള്ളത്. അതെ, നമ്മുടെ അഖില് പോവുകയാണ് കേട്ടോ, തിരിച്ച് അവന്റെ ജോലി കയറാനായി.
Guys, I'm going, guys. Last supper in the last 2025.
അവൻ മർച്ചന്റ് നേവിയിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇറ്റലിയിലേക്കാണ് പോണത്. പുലർച്ചയ്ക്ക് 3 മണിക്കാണ് എന്റെ ഫ്ലൈറ്റ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആയി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചൊരു 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 7-8 മാസം കഴിഞ്ഞിട്ടേ ആൾ തിരിച്ച് വരുള്ളൂ. അപ്പോൾ രാത്രി എല്ലാവർക്കും ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞത് അവന്റെ അമ്മ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ മരുന്ന് ഇങ്ങടുത്തെ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ അതാ അഖില വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അവളെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അഖിലിന്റെ പെങ്ങളാണ്. അപ്പോൾ അവൾ നല്ല സങ്കടത്തിലാണ് ഏട്ടൻ പോണേന്റെ. കുറച്ചായി ഇപ്പോൾ അവനിവിടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പോകുന്നതിന്റെ സങ്കടത്തിലാണ്. പിന്നെ അതാ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും യാത്ര പറയാണ് കേട്ടോ ആള്. ഇതാ അപ്പോൾ പെട്ടിയൊക്കെ എടുത്ത് ആൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ അമ്മ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വാതിലൊക്കെ അടച്ച് ഇപ്പം എല്ലാവരും ഇറങ്ങും. അഖിലിന്റെ അമ്മയും അമ്മമ്മയും അതേപോലെ അപ്പുവും അമ്മയും കൂടെയാണ് കേട്ടോ പോണത്. ഞങ്ങളുടെ അമ്മയും കൂടെയാണ് അവനെ കൊണ്ടാക്കാൻ പോണത് എയർപോർട്ടിലേക്ക്. അപ്പോൾ അതാ അപ്പു അവന്റെ പെട്ടികളൊക്കെ എടുത്ത് കാറിൽ കയറ്റുമായിരുന്നു. അതിന്റെ ഇടയിൽ തക്കടൂനെ ഞങ്ങൾ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കടൂനെ വീഡിയോ കോൾ ചെയ്ത് കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തക്കടൂനും അഖിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. ആള് എപ്പോഴും അഖിലിനെ കണ്ടാൽ പിന്നെ അഖിലിന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് നടക്കുന്ന ആളാണ്. അവനും അങ്ങനെ തന്നെയാണ്, അവനും ഭയങ്കര കാര്യമാണ് തക്കടൂനെ. പിന്നെ തക്കടൂന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. എന്താ വെച്ചാൽ അപ്പു ഇവിടെ ഇല്ലാത്തപ്പോൾ, അപ്പു ബാംഗ്ലൂർ പോണ സമയത്തായാലും ഇനിയിപ്പോൾ അവൻ വർക്കിലാണെങ്കിലും നമ്മൾ എന്താവശ്യം പറഞ്ഞ് വിളിച്ചാലും ആൾ ഓടി വരുമായിരുന്നു. അങ്ങനെ പറ്റില്ല എന്നൊരു വാക്ക് അവൻ പറയാറില്ല. എന്ത് കാര്യം പറഞ്ഞ് വിളിച്ചാലും ആൾ ഓക്കെ ആയിരുന്നു. വേഗം ഞങ്ങളുടെ കൂടെ വരുമായിരുന്നു. എങ്ങോട്ട് പോകണമെങ്കിലും ആൾ വരും. എന്താവശ്യം പറഞ്ഞാലും ആൾ ചെയ്തു തരും. അങ്ങനെയായിരുന്നു. പോകുമ്പോൾ ഒരു സങ്കടമുണ്ട്, എന്നാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ആളുടെ ജോലി അതാണല്ലോ. അപ്പോൾ അവന് പോയല്ലേ പറ്റുള്ളൂ.
ലൈറ്റ് ഓഫ് ആയിക്കോ. എടാ, ഈ വണ്ടി ഓണായിക്കോ. അവർ ലൈറ്റ് ഓഫ് ആകും.
ലൈറ്റ്.
അപ്പോൾ അതാ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ കാറ് കയറുകയാണ്. ഇനി നേരെ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. അവരെല്ലാവരും പോവുകയാണ്. അങ്ങനെ ദാ അവർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മേൻ്റെ മുഖത്തൊരു സന്തോഷം നോക്കിയേ. അമ്മയ്ക്ക് സന്തോഷമുണ്ട് സങ്കടമുണ്ടെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അഖിൽ പോണേൽ അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും ഇതാ അമ്മ ആദ്യമായിട്ടാണ് എയർപോർട്ട് കാണുന്നത്. അപ്പോൾ എയർപോർട്ട് കാണുന്നതിൻ്റെ ആദ്യമായിട്ട് അവിടെ ചെന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ആള്. അപ്പോൾ ദാ അവൻ പോവാണ് ഗൈസ്.
അമ്മ അങ്ങോട്ട് പോയി. അവൻ പോയി ഗൈസ്.
അവൻ അവൻ്റെ ജോലിയൊക്കെ ആയിട്ട് ഉഷാറായിട്ട് പോട്ടെ. നമുക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.